മാർക്കോ കീർക്കോ ഒന്നും അല്ല, ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം.
ഈ കണ്ട തല്ലിപ്പൊളി കൂറകൾ കിട്ടുന്ന മെസ്സേജുകളൊക്കെ ഉണ്ടല്ലേ, ഈ കമന്റുകളൊക്കെ.
തോന്നാനുള്ള ഒരു കാരണം എന്താണ്?
മക്കളെ വെച്ച് അഭിനയിക്കാൻ വേണ്ടിയല്ല, എനിക്കൊരു സ്റ്റോറി ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ആ സ്റ്റോറി ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ എഴുതിയതാണ്, ഒരു ത്രെഡ്. അപ്പോൾ ആ ത്രെഡ് ഡെവലപ്പ് ചെയ്ത് വന്നപ്പം അതിനകത്ത് ഈ ഏജിലുള്ള ആൾക്കാർ വേണം. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ആയിരുന്നത്. ആ ത്രെഡ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജാഫർക്കയായിട്ട് സംസാരിച്ച് ഡെവലപ്പ് ചെയ്തു, ഇദ്ദേഹമായിട്ട് എഴുതി. ഇതായി വന്നപ്പോൾ ആ ക്യാരക്ടർ റോളിൽ രണ്ട് കുട്ടികൾ വേണം. അപ്പോൾ എനിക്ക് മക്കളുള്ളപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഒരാളെ വേറെ എടുക്കില്ലല്ലോ. അപ്പോൾ എൻ്റെ മോളും അതിനകത്ത് അഭിനയിച്ചു. അതാണ്.
ഈ സൗമ്യ വധക്കേസ് ആ ഒരു രീതിയിലുള്ള കാറ്റഗറിയിലുള്ള എന്തോന്നാണ് ഈ സിനിമ?
ആ, ഈ അളിയൻ ക്ലൈമാക്സ് കഴിഞ്ഞാൽ വേണ്ടട്ടാ.
ഇല്ലല്ല,
ആളിനെ വിട്ടുപിടിച്ചല്ലേ? ആ ആളിനെ വിട്ടുപിടിച്ചല്ലേ?
അത് മൂന്നാം തീയതി ഞാൻ പറഞ്ഞില്ലേ, അത് ഞെട്ടിയൊരു സാധനം തന്നെയാണ്.
അത് വിട്ടുപിടിച്ചല്ലേ? ആ.
ആ മൂന്നാം തീയതി ആ സംഭവം എന്താണെന്ന് അറിയണമെങ്കിലും സിനിമ കാണണം. മൂന്നാം തീയതി വരെ വെയിറ്റ് ചെയ്താലേ അതറിയാൻ പറ്റുള്ളൂ. അതൊരു ട്വിസ്റ്റാണ്. ഒരു ട്വിസ്റ്റല്ല, രണ്ട് മൂന്ന് ട്വിസ്റ്റുകൾ നടക്കുന്നുണ്ട് ഇതിനകത്ത്. അതിൽ രണ്ട് മൂന്നെണ്ണം അത് കുറുക്കി കൊള്ളുന്നത് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് കണ്ടുപോയി നമ്മൾ മുറുകി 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 അവസാനത്തേക്ക് വന്ന് വലിയൊരു മുറുക്കത്തിലോട്ട് പോകുന്ന സാധനമാണ്. ആ മുറുക്കങ്ങൾ എന്താണെന്നും ആ ട്വിസ്റ്റ് എന്താണെന്നും അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞാൽ അതിൻ്റെ സുഖം പോകും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല, സിനിമ കണ്ടാലേ മനസ്സിലാവൂ.
ജാഫർക്കായി
കിട്ടുമെന്ന് വല്ലതും എനിക്ക്.
ഇതേപോലെ ഈ ക്രൈം ത്രില്ലർ പാറ്റേണിലുള്ള സിനിമകൾ ഒരുപാട് മലയാള സിനിമയിലേക്ക് സംഭവിച്ചിട്ടുണ്ട്.
ആ,
അപ്പം ഇത്തരത്തിലുള്ള സിനിമകൾ വീണ്ടും വീണ്ടും ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ജനം കാണുന്നുണ്ട്, ജനം കാണുന്നുണ്ട്. ഇപ്പൊ വാത്സല്യം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയില്ലേ? ആകാശദൂത് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയില്ലേ? ഈ ലോകത്തുള്ള മലയാളികൾ മൊത്തം കരഞ്ഞ സിനിമ ആകാശദൂത്. ഇപ്പൊ മോനൊന്ന് ഇറക്കാവോ? ഇപ്പൊ ഒന്ന് ഇറക്കിയിട്ടുണ്ടല്ലോ, നിന്റെ കുടുംബമൊക്കെ വിറ്റ് കളയേണ്ടി വരും. ആരും കാണില്ല. ആ മാറിയില്ലേ? ഇങ്ങനെ കരച്ചിലും വയ്യാവലും കാണാനുണ്ടോ ആരെങ്കിലും? ഇപ്പത്തെ പിള്ളേരുടെ റൂട്ട് മാറിയില്ലേ? അത് വെച്ചിട്ടില്ല സിനിമ പോണേ. ഇപ്പൊ കാരണവന്മാരുടെ സിനിമയല്ല പോണേ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞാൽ ഇപ്പൊ മൊത്തം യങ് പിള്ളേരെ ഏറ്റെടുത്തേക്കുവാ. ഇപ്പൊ ഇതെടുത്ത് പോയി അതിനകത്ത് ആരെങ്കിലും ഉണ്ടോ? ഒരാൾ മാത്രമുണ്ട്, ഒരു ശകലം പ്രായമുള്ള പുള്ളി പൊട്ടയടിച്ചേക്കുവാ. ഏതെങ്കിലും പൊട്ട തലപ്പറയായിരിക്കാൻ വേണ്ട. അല്ല അല്ല അല്ല, ബാക്കിയെല്ലാം കുഞ്ഞുങ്ങളല്ല, പിള്ളേര് സെറ്റുകളാണ് ഇവിടെ കിടന്ന് കളിക്കുന്നത്. ഏത് തലമെടുക്കും സിനിമയുടെ. ഈ മീഡിയയിലൊക്കെ നോക്കി, ഇന്ന് മീഡിയയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിട്ട് ഒരു വാർത്താ ചാനൽ പറ്റി അത് മതി. നേരം വെളുക്കുമ്പോൾ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് ഒന്നും കഴിക്കാതെ ഇരുന്ന് നമുക്ക് കാണാം. എന്ത് രസം അവരുടെ ആ പ്രകടനങ്ങളും അവരുടെ ആ സെറ്റിങ്സും ഒക്കെ ആയിട്ട്. അത് മാറിയില്ല മൊത്തം. ഇപ്പൊ കാലത്തിനൊത്ത് മാറണ്ടേ? നമ്മളന്നേരം ഈ വാത്സല്യം പോലെയുള്ള സിനിമ, വാത്സല്യമൊക്കെ 500 ദിവസം കൊണ്ട് ഓടിയതാണ്. അത് ഇന്ന് പിടിച്ചിട്ട് കാര്യമില്ല. പിള്ളേർക്ക് ഈ ത്രില്ലർ വേണം. എന്താണ് ചെവി പറഞ്ഞു കൊടുക്കുക നുണ ചോദിക്കാനായിട്ട്? എന്താ ചോദിക്കാനുണ്ട്? ആ ആ മമ്മൂക്കയൊക്കെ പുള്ളി അല്ല മോനാ.
നമുക്ക്
മോന മോന
അത് പറ.
മോന.
ചോക്കി ചോക്കി ചോദിക്കടാ അത് പറ.
ചേട്ടാ, ചേട്ടാ, വാപ്പ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവോ ഇത് സിനിമയിൽ വരണമെന്ന്, അല്ലെങ്കിൽ വാപ്പയുടെ കൂടെ അഭിനയിക്കണമെന്ന് വല്ലോ?
ഞാൻ അഭിനയിക്കണമെന്നോ?
ആ.
വർക്ക് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഉപ്പ മരിച്ചതിൻ്റെ ശേഷം ആ സിനിമയിൽ ഇതിൽ അഭിനയിച്ച്. മുന്നേ ഒരു സിനിമ ഒരൊറ്റ സീന്, അത് ഞാൻ പിന്നെ കണ്ടിട്ടൊന്നുമില്ല. എനിക്കെന്നെ പേടി കാണാൻ, അവിടെ കണ്ടില്ല. ഈ സിനിമ നേരത്തെ ജാഫർ പറഞ്ഞമാതിരി
അത് കഴിഞ്ഞിട്ട് പിന്നെ 5 കൊല്ലത്തേക്ക് സിനിമയിലാരും വിളിച്ചില്ല. ഒറ്റ സീൻ അഭിനയിച്ചു. അങ്ങനെയാണോ? അല്ല അല്ല അല്ല,
ഒറ്റ സീന്, ഒറ്റ സീന്, പിന്നെ നിന്നില്ല.
ഇപ്പൊ നമ്മൾ വിളിച്ചിട്ടില്ലല്ലോ.
LLB. ഇത് പിന്നെ ജാഫർക്ക വിളിച്ചപ്പോൾ വന്നിട്ട് അഭിനയിച്ച, അങ്ങനെ ചെയ്ത.
അച്ഛനോട് ഇതിനു മുമ്പ് വല്ല താല്പര്യം വാപ്പയോട് ഇതേപോലെ എന്തെങ്കിലും താല്പര്യം വല്ലതും?
അച്ഛനല്ല, വാപ്പ.
കൊണ്ടുപോകാറുണ്ട്, പുള്ളിയെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ താല്പര്യം പറയും, വരണ്ട എന്ന് പറഞ്ഞിട്ട് ഓടിക്കും. അങ്ങനെ അപ്പൊ ഞാൻ വിളിച്ചല്ലോ ലാസ്റ്റ്.
ആ അപ്പൊ വിളിച്ച് ജാഫർക്ക വിളിച്ചപ്പോ അങ്ങനെ വന്ന. ഉള്ളപ്പോ നോക്കിയിട്ടില്ല. ചോക്കി.
പുറത്തുനിന്നൊക്കെ ഓഫർ കിട്ടിയാ പോവോ തമിഴിലൊക്കെ?
ഞാൻ ജർമ്മൻ വിളിച്ചാലും പോവും, ഏത് പടം വിളിച്ചാലും പോവും. നിങ്ങൾ പറഞ്ഞാൽ ഇതൊക്കെ കറക്റ്റ് ചെയ്ത് കൈകാര്യം ചെയ്തിട്ട് വിടിട്ടോ. ഏത് പടം ചെയ്യും. ഇനി എന്ത് വേഷം പുലിമുരുകൻ വരെ ചെയ്യും. റെഡി ആയിരിക്കുക അവിടെ.
അതേപോലെ ഈ ജാഫർക്കയുടെ 2027 കണ്ടിരുന്നോ?
2027-ലോ? ഇനി 3 കൊല്ലം ഉണ്ടോ?
എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചത്?
നീ എന്താണ് ചോദിച്ചു? എന്താ ആ കൊച്ചൊക്കെ ചോദിക്കുക പുറകിന്ന് പറഞ്ഞു തുടങ്ങി, ഇവൻ കേൾക്കുന്നില്ല. ഇവനിനി ആ കൊച്ചു പറഞ്ഞ അനാവശ്യം വിളിച്ചാൽ അതിന് മുമ്പ് എഴുന്നേറ്റ് പോകാൻ മതി.
ഈ പെൺകൊച്ചാണ് എല്ലാത്തിനും പ്രശ്നം.
2018 കണ്ടോന്നല്ല.
2024 എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചേ, ഉദ്ദേശിച്ചത്.
ആ അവൻ ചോദിച്ചല്ലേ 2024 ജാഫർക്കാടെ കണ്ടോന്ന്.
അല്ല, ഇതേ ചോദിച്ചു പറഞ്ഞത്.
ചോദിച്ചത് ജാഫർഖനോടല്ലേ?
അല്ല, അങ്ങനോടല്ല.
ജാഫർഖന്റെ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ 2024 എങ്ങനെയുണ്ട്? 27 ആയി പോയില്ല.
എനിക്കറിയില്ല ഇതെന്താ വന്നെന്നറിയില്ല.
ഇത് ചോദ്യം ശരിക്കും ഒരു സ്കൂൾ കുട്ടികളെ ഇരുത്തിയ പോലെ പോയി. ആരോടാ ചോദ്യം? ആരോടാ പേര് പറഞ്ഞു? അല്ല, ആരോടാ? മുപ്പരോടല്ലേ? ജാഫർഖനോടല്ലേ?
ആ ചോദിച്ചോ.
ചോദിക്ക്.
അല്ല, ജാഫർക്കയുടെ ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ?
2024 ആ കറക്റ്റ് പടമല്ലായിരുന്നു, പടം തന്നെയായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങൾ അതിനിടയ്ക്ക് വേറൊരു കുഞ്ഞാവയും കൂടെ ഉണ്ടായി. രണ്ടാമത് മോക്ക്. എനിക്കല്ല, ഓ ഞാനല്ല, ഇവിടെ കേട്ടോ ഒരു ഒച്ച ഞങ്ങളുടെ വയസ്സന്മാരുടെ ഒരു ജീവരോധനമാണ് അത്. അങ്ങനെ രണ്ടാമത് കുഞ്ഞാവ് വിളിക്കും. എന്താ ആ അപ്പൊ സംഗതി അതൊക്കെയായിരുന്നു. ആ വിശേഷത്തിൽ അതിനകത്തൊക്കെ പങ്കുചേർന്നു. അത് പിന്നെ സിനിമകളുണ്ടായി. ഇനിയിപ്പം ഏതാണ്ടൊരു 5-6 മാസത്തേക്ക് സിനിമ ഇങ്ങനെ നിൽക്കുന്നു. അതെല്ലാം ചെയ്ത് തീർത്ത് വരുമ്പം വേറെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അത് മറ്റേ അല്ല, ഇപ്പം 2024-ാം തീയതി വെച്ച് ചോദിച്ചില്ലേ തമിഴ് അങ്ങനെയൊക്കെ. അല്ല, ഈ കൊച്ചൻ തമിഴൊക്കെ ഉണ്ട്, തമിഴൊക്കെ പോകുന്നുണ്ട് കേട്ടോ. വിളിക്കുന്നിടത്തെല്ലാം പോകുന്നേ, നമ്മളെല്ലാം ചെയ്യണ്ടേ. പിന്നെ നമ്മുടെ നാട്ടിൽ നമുക്ക് വർക്ക് ഉണ്ട്, ആവശ്യത്തിന് വർക്കുണ്ടെങ്കിൽ അത് ഇട്ടെറിഞ്ഞ് നമ്മൾ അന്യ സംസ്ഥാനത്തിലേക്ക് വേറെ ഇതിനകത്തേക്ക് പോകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ദുരുദ്ദേശവും കൂടെ, ഒരു ദുരുദ്ദേശം മനസ്സിൽ കാണുന്നുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇവിടെ ശമ്പളം കുറവും, അവിടെ ചെല്ലുമ്പോൾ ഇച്ചിരി ശമ്പളം കൂടുതൽ കിട്ടും എന്നൊക്കെ ചിന്താഗതിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വർക്കുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഗൾഫിൽ പോകുന്ന ആൾക്കാരില്ലേ, എല്ലാവരും കേൾക്കാം, അവിടെ തന്നെ വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഗൾഫിൽ പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു 10 അല്ലെ എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ മറ്റേ ഡോക്ടറോ അല്ലെങ്കിൽ അങ്ങനത്തെ നല്ലൊരു വർക്കേഴ്സൊക്കെ ആയിട്ട് അവർ ഗൾഫിലൊക്കെ പോയിട്ടാ രക്ഷയുള്ളൂ. അല്ലാതെ പൊതുവായിട്ടൊരാൾ പോയി കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രൈവിംഗ് പോസ്റ്റൊക്കെ കിട്ടുള്ളൂ. അതിനൊന്നും ശമ്പളമൊന്നുമില്ല, ശമ്പളമൊക്കെ കുറവാണ്. അപ്പോൾ അവിടെ ഒരു 30,000 രൂപ ശമ്പളം മേടിക്കുന്ന ആൾ ഇവിടെ 15,000 രൂപ മേടിച്ചാൽ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ തള്ളയുടെയും തന്തയുടെയും പിള്ളേരും പെണ്ണുമ്പിള്ളേരും കൂടെ നല്ല രസമായിരിക്കും. ഇതിപ്പോൾ അത് വലിയ ദുരിതം. അപ്പോൾ ഞാൻ പറയില്ല, സ്വന്തം നാട്ടിൽ കിട്ടുന്ന വെച്ചെങ്കിൽ ജീവിക്കാൻ കുറച്ച്.
ഈ ചുരുളിക്ക് ശേഷം ചേട്ടന്റെ മാർക്കറ്റ് വാല്യൂ കൂടിയിട്ടുണ്ടോ?
ചുരുളി അതും പറഞ്ഞു കൊടുത്തത് ആ പറ.
അല്ലല്ല, ഞാൻ ചോദിച്ചത്
ആ ചുരുളി
ചുരുളിക്ക് ശേഷം ചേട്ടന്റെ മാർക്കറ്റ് വാല്യൂ പൊതുവെ കൂടിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അതല്ലേ ഈ രണ്ടാമത്
എങ്ങനെ ഞാൻ അതിൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത് പറയാൻ ശരിയാണ്, നിങ്ങളല്ലേ തീരുമാനിക്കണ്ടേ?
അല്ല, ഈ വർഷം തന്നെ ഒരുപാട് പടങ്ങളൊക്കെ ചെയ്തില്ലേ?
അത് മാർക്കറ്റ് വാല്യൂ കുറഞ്ഞുകൊണ്ട് കിട്ടുമായിരുന്നോ? കൂടിയോണ്ടല്ലേ കിട്ടിയേ സുരേഷേ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ബിലാൽ ഉണ്ടോന്ന് അറിയില്ല. ആ പടം വന്നിട്ട് കൊറോണ സമയത്ത് വന്നിട്ട് എല്ലാം ഓണായി വന്നതാണ്. ആ സമയത്ത് നടക്കണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് മാറി ഇങ്ങനെ പോയേക്കുവാണ്. അത് വരും വരും എന്നൊക്കെ പറഞ്ഞാൽ നാരദൻ സിനിമ ആഷിഖ് സാറിന് നാരദൻ ചെയ്യുന്ന സമയത്ത് ഉണ്ണിയാസിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് വല്ലതും ഉള്ളതാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് കുറച്ച് വ്യക്തത തന്നു. എനിക്ക് പടത്തിലുണ്ട്, പട്ടിക്കുഞ്ഞിന് പൂച്ചക്കുഞ്ഞിനും വിൽക്കലല്ല, വേറെ ചില റേഞ്ചിലേക്ക് വരും എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ള. അത് നടക്കുമ്പോൾ കാണും, പിന്നെ നടക്കുമ്പോൾ കാണും.
അത് വലിയ സംഭവമായിട്ട്.
സ്ക്രിപ്റ്റിലുണ്ടല്ലോ, അത് പറഞ്ഞില്ല അങ്ങനെ ഫുള്ള് കേട്ടില്ല. അത് പിന്നെ ക്ലൈമാക്സ് പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
അപ്പൊ ബിലാലില് അപ്പൊ ജാഫർക്ക ബിലാലില് വലിയ സംഭവമായിട്ട് ജാഫർ ഖാൻ എന്തായാലും കാണാൻ പറ്റും.
അതെ, ബിലാൽ എന്ന് പറയുന്ന സംഭവം തന്നെ നിങ്ങൾ പറ. ഇതിപ്പോൾ നാളെ കഴിഞ്ഞ് ഇറങ്ങാൻ പോണ പടമല്ലല്ലോ. ഇതിന് ഷൂട്ട് ചെയ്ത് ചിലപ്പോൾ 2-3 കൊല്ലം എടുക്കുമായിരിക്കും ഈ പടമൊക്കെ ഇറങ്ങി വരുമ്പോൾ. അപ്പം ആ പടം തുടങ്ങുവാണെങ്കിൽ അതിനകത്തുണ്ട്
അല്ല, വരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും എപ്പോഴാ വരികയെന്നൊക്കെ പറഞ്ഞു.
വരുന്നത് അറിയാലോ, വരും, അത്ര ഇതാക്കി വെച്ചിരിക്കുന്നതല്ലേ. പിന്നെ വേറെ കാര്യം നോക്കണം, രാജാവ് മറ്റേ അതിനകത്ത് ഒരു രാജപദവി അലങ്കരിക്കുന്ന ഒരു കഥാപാത്രം ചെയ്താണ് മമ്മൂക്ക. അദ്ദേഹമൊക്കെ ഏതൊക്കെ പടമാണ് കമ്മിറ്റ് ചെയ്തിട്ടാണ്, അമൽ നീരദ് സാറ് ഏതൊക്കെ പടമാണ് കമ്മിറ്റ് ചെയ്തിട്ടാണ്, ഇതെല്ലാം ഒത്തിണങ്ങി വരണ്ടേ? അങ്ങനെ ഒരു പടം ശരിയാവുള്ളൂ. അല്ല ഓടിച്ചെന്നിട്ടൊരു പടം നമ്മൾ മലയാളികളുടെ സാധനം മേടിക്കും പോലെ മേടിക്കാൻ പറ്റും. ഒത്തിണങ്ങി വരണം എല്ലാവരുടെയും. അതുകൊണ്ടാണ് അതിൻ്റെ കാരണാവസ്ഥയുള്ളൂ.
അതീത്തെ ഡയലോഗ് ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആണ്. അതാ.
എന്താ ബിലാലിക്ക അല്ലേ?
ആ ഇത്
അത് ഇനിയും വരും, ഇനിയും വരും. ഇനി ചിലപ്പോ അള്ളാതെ പിന്നെയും ബിലാലിക്കാന്നായിരിക്കും, അത് നമുക്കറിയില്ല. അപ്പൊ എങ്ങനെയും ആട്ടെ, അതിപ്പോ ചോദിച്ചാൽ നമ്മുടെ ഈ സമയം കളഞ്ഞു. അതിപ്പോ അത് നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കണ്ടുപിടിച്ച് നോക്കി. അപ്പൊ അദ്ദേഹം വേറെ പടം ചെയ്തുകൊണ്ടിരിക്കൂലേ നമ്മൾ സാർ.
അത് ആളുകൾക്ക് ക്യൂരിയോസിറ്റി ആണ് ഇത്, അതുകൊണ്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പടത്തിന്റെ ഒരു റേഞ്ച്, ആ പടം നിന്നത് അങ്ങനെയായിരുന്നു. ആ പടം എല്ലാവർക്കും അന്നത്തെ സമയത്ത് ആ പടം പിള്ളേരെ എല്ലാം ഒന്ന് ഉണർവിലേക്ക് കൊണ്ടുവന്ന ഒരു സിനിമയാണ് അല്ലേ? എല്ലാവരും മനസ്സിലില്ലേ? അതുപോലെ അത് ആ മനസ്സിൽ ഇനി അത് കിടക്കുമ്പോഴത്തേക്ക് അത് ഇനി അത് താന്നു പോരുത്. അതിനുവേണ്ടി പണിപ്പെടും, പണിപ്പെട്ടുകൊണ്ടിരിക്കുമായിരിക്കും അവര്, താന്നു പോകാൻ കൊള്ളില്ല. അപ്പൊ ആ ചോദ്യം തീർന്നു. ഇനി ആരോടാ എന്താ ചോദ്യം ചോദിക്കാൻ?
മ്യൂസിക് ഡയറക്ടർ.
ആ മ്യൂസിക് ഡയറക്ടർ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സാഹചര്യവശാലൊക്കെ ഒരുമ്പിട്ട് ഇറങ്ങൂലേ, ഞാനിന്നത് ചെയ്യുമെന്നും പറഞ്ഞിട്ടൊക്കെ. അതൊക്കെ വെറുതെ ഒരു സംഭവം. അതിനകത്ത് ആരാണിത് ഒരുമ്പിട്ടേക്കണം എന്നുള്ള കാര്യം മൂന്നാം തീയതി കഴിയുമ്പോൾ അറിയാം. മൂന്നാം തീയതിക്ക് അറിയാം.
ജാഫ്രിക്ക, പൊതുവേ നമ്മൾ റിയൽ ലൈഫിൽ ഒരുമ്പെട്ടവൾ എന്നുള്ളൊരു പദമാണ് ഉപയോഗിക്കുന്നത്. ഒരുമ്പെട്ടവൻ അങ്ങനെ അധികം ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കത്തില്ല. അപ്പം ഈ ഒരു സിനിമയിൽ അപ്പം അതിന് എത്രത്തോളം പ്രാധാന്യം?
അപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ഈ ഒരുമ്പിട്ടവനാണായിരിക്കും, പെൺ സൈഡിലേക്ക് പോകുന്നില്ല. ഒരുമ്പിട്ടവനെന്ന് നമ്മൾ പേര് വിട്ടിട്ടില്ല, ഒരുമ്പിട്ടവൻ. അപ്പം ഇതിനകത്തുള്ള സ്ത്രീ ഇത് ഈ കുട്ടിയോ ആ കുട്ടിയോ അപ്പുറം കുട്ടിയോ ഒന്നുമല്ല, ഒരാണായിരിക്കും ഇതിനകത്ത് ഒരുമ്പിട്ട.
അല്ല.
ചിലപ്പോൾ ഇതായിരിക്കും, അല്ലെങ്കിൽ ഇരിക്കുന്ന അങ്ങനെ ഇരിക്കുന്ന മാമുക്കോയക്കാരുടെ മോനായിരിക്കാം, അല്ലെങ്കിൽ പ്രശ്നം പിന്നെ ബോസ് വിനോദ് ബോസായിരിക്കാം, അതിൽ ഇവിടെ പറ്റില്ല. പിന്നെ ഞാനായിരിക്കാം, പിന്നെ അങ്ങനെയൊക്കെ പോകും. അപ്പോൾ ഇതിനകത്ത് ബാക്കി വരാത്ത ആളുണ്ട്, ജോണി ആന്റിച്ചേട്ടനുണ്ട്, പിന്നെ കോഴിക്കോട് സുധീഷ് സാറുണ്ട്, പിന്നെ ഇങ്ങനെയുണ്ട് ഇന്ദ്രൻ ചേട്ടനുണ്ട്. ഇതിലാരാന്നുള്ള കാര്യം നമുക്ക് അന്ന് തീരുമാനിക്കാം.
അപ്പൊ ഇത് ഒരു ക്രൈം ജോണറാണോ? എന്ത് ജോണറിലാണ് ഈ ഒരു പടം വരുന്നത്?
ഇതിനകത്ത് ക്രൈമുണ്ട്, നല്ല ഇൻവെസ്റ്റിഗേഷനുണ്ട്, നല്ല ഗാനങ്ങളുണ്ട്, നല്ല പശ്ചാത്തലമുണ്ട്, നല്ല രസകരമാണ് കാണാനൊക്കെ ആയിട്ട്.
ക്രൈം ഉണ്ട്.
ഇവിടെ എടുത്തു വെച്ചേക്കുന്നത് ഫോട്ടോഗ്രാഫിയൊക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാമല്ലോ.
മനസ്സിലായി.
അതിനിപ്പോൾ വേറെ ആളുടെ വേറെ വേറെ ആൾക്കാരുടെ ജഡ്ജ്മെൻ്റ് ഒന്നും വേണ്ട. നമുക്ക് സിനിമയിലൊക്കെ ഉള്ളവർക്കാകുമ്പോൾ ഒരു ഫ്രെയിം കണ്ടു കഴിയുമ്പോൾ നല്ലതാണെന്ന് നമുക്ക് തന്നെ അറിയാൻ വേണ്ട. ആ ഭാഗമൊക്കെ ക്ലിയറാക്കി നമുക്ക് പറയാം. എല്ലാം ഉണ്ടെന്നേ, എല്ലാം ഉള്ളതാണ്, എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സംഭവമാണ്. അത്യാവശ്യം കോമഡി ഉണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ പൊതുവായിട്ടൊരു വലിയ സംഭവം നടക്കുന്നുണ്ട്, അത് പ്രശ്നമാണ്.
അതായത് ഡയാന ഇപ്പം തുടക്കം ഡയറക്ടർ ഡയാനയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഡയാനയുടെ അഭിനയം കണ്ടിട്ട് എങ്ങനെ അഭിനയിച്ചു എന്ന് അത്ഭുതപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ അന്നേരം എന്താ തോന്നിയത്? അതേപോലെ സിനിമയിൽ ഡയാനയുടെ കഥാപാത്രം എങ്ങനെയുണ്ട് ചെയ്തപ്പോ?
ഞാനും അത്ഭുതപ്പെടുന്നു.
ഞാൻ അങ്ങനെ ചെയ്തു, അങ്ങനെയാണ് പറഞ്ഞത്.
സത്യം പറഞ്ഞാൽ അങ്ങനെ പറയണമെന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ച്. അങ്ങനെയല്ല, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ധന്യ രമേശൻ എന്നാണ്. ഇതിൽ രമേശൻ എന്നുള്ള ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് സുധീഷ് ചേട്ടനാണ്. അപ്പം ഞങ്ങളുടെ മകളായിട്ടാണ് കശ്മീര അഭിനയിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് പൊതുവേ അമ്മ റോൾസ്, ഇതുപോലുള്ള അമ്മ റോൾസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ ഈ ക്യാരക്ടർ കുറച്ച് ഒരു മിഡിൽ ക്ലാസ് ഭാര്യയാണെങ്കിൽ കൂടി, എന്താ അമ്മയാണെങ്കിൽ കൂടി കുറച്ച് അംബീഷ്യസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ എൻ്റെ മകള് എല്ലാ രീതിയിലും സ്കൂളിൽ കൾച്ചറൽ ആക്ടിവിറ്റീസിലായിക്കോട്ടെ പഠിത്തത്തിലായിക്കോട്ടെ മുന്നോട്ട് വരണം എന്നൊക്കെ അമിതമായി ആഗ്രഹിക്കുന്ന, അതിനു വേണ്ടി മോളെ ഇങ്ങനെ ഭർത്താവിനോടൊക്കെ പറഞ്ഞു മോളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമൊക്കെ പറഞ്ഞൊരു പുഷ് കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ കുറച്ചൊരു ഹോട്ടി ലേഡി, ഒരു വൈഫായിട്ടാണ് വരുന്നത്. അപ്പോൾ അതായിരിക്കും സാറ് പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ക്യാരക്ടർ ഏറ്റവും നന്നായിട്ട് അവതരിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും ഡയറക്ടേഴ്സിൻ്റെ ഒരു വലിയൊരു മാർഗനിർദ്ദേശങ്ങളും എനിക്കൊരു ഹെൽപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ചീഫ് അസോസിയേറ്റ് രാഹുലേട്ടനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഗൈഡൻസോട് കൂടി മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. I am very grateful for that. അപ്പോൾ അതാണ് സാറ് പറഞ്ഞത്. ഇതൊരു ഇപ്പം ജാഫറൊക്കെ പറഞ്ഞതുപോലെ ഇപ്പം ഇതിൽ ക്രൈമുണ്ട്, ഒരു ഫാമിലി പശ്ചാത്തലത്തിൽ പോകുന്ന കഥയുണ്ട്, നല്ല പാട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു മൂവിയാണ്. എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ എല്ലാ എലമെൻസും വന്നു ചേർന്നിരിക്കുന്നൊരു പടമാണ്. ഒരു സിംഗിൾ ജോണറായിട്ട് നമുക്കതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. But there is everything.
Soumya.
അമ്മയുടെ റോള് ചെയ്തു. എന്താ പറയുക, അതിൽ നമ്മുടെ I M Vijayan ചേട്ടൻ്റെ വൈഫായിട്ടാണ് അവതരിപ്പിച്ചേക്കുന്നത്. വളരെ നല്ല സന്തോഷം.
ജാഫർക്ക, ഇപ്പോ വലിയ ഹൈപ്പിൽ വരുന്ന മൂവികളാണ് ഇപ്പൊ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പടങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് ഇപ്പോൾ മാർക്കോടെ കൂടെ ഇറങ്ങിയ ചെറിയ പടങ്ങളൊന്നും അധികം ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് ഇപ്പോൾ റിലീസിനെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നു.
അതെന്തിനാ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്? അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാൻ കൊള്ളില്ല. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന പടമെല്ലാം വിജയിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത്. മാർക്കോ കീർക്കോ ഒന്നുമല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിൻ്റെ രീതിയിൽ അത് വിജയിച്ചു പോകും, അതിൻ്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു പോകും, വിജയിച്ചു പോണേ മറ്റേ ഈ പടവും വിജയിക്കണേ, ഞങ്ങളുടെ പടവും വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. ഇൻഡസ്ട്രിയിലൊന്നുമില്ലേ നിങ്ങൾക്കിങ്ങനെ ഈ തോക്ക് പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റും? ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇതെല്ലാം പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ഇത് വിജയിക്കണമെന്ന് അതിനകത്ത് അതിറങ്ങിയെന്ന് പറഞ്ഞ് നമ്മളിപ്പം അതിറങ്ങിയെന്ന് പറഞ്ഞ് ഒരു ആ പടം ഇറങ്ങി, അപ്പോൾ അത് മേടിച്ച് അത് കാരണം നമ്മൾ വിജയിക്കുകയില്ല, അപ്പോൾ നമുക്ക് 2 മാസം അങ്ങ് മാറ്റാം. ആ 2 മാസം കഴിഞ്ഞ് മാറ്റുമ്പം വേറെ ഇതിലും വലിയൊരു പടം വന്നാലോ, അപ്പോൾ ഈ പുള്ളി മാറ്റിക്കൊണ്ടിരുന്ന മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങ് പുള്ളി പറഞ്ഞത്. പുള്ളി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് അത് ഇറക്കും. നമ്മൾ ജനങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട്, നിങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് വിജയിക്കാൻ വേണ്ടി, അതേ ഉള്ളൂ. അങ്ങനെയല്ലേ എല്ലാം ചെയ്യണ്ടേ. അപ്പോൾ ഈ വേറെ പടം ഇറങ്ങിയെന്ന് പറഞ്ഞ് ഭീഷണിയും മറ്റേ നമുക്കിതെല്ലാം ഗുണ്ടായ സിനിമ.
അല്ല, പലപ്പോഴും തിയേറ്ററിലേക്ക്
അല്ലല്ല, അങ്ങനെയൊക്കെ ചുമ്മാ പറയുന്നത്. പടം നല്ലതാണെങ്കിൽ കാണുന്നേ, പടം നല്ലതായിരിക്കണം. ഈ ഇറങ്ങുന്ന ഒരാൾ കണ്ടിട്ട് അങ്ങനെയല്ലേ, അല്ലാതെ നമ്മൾ ഒരു കണ്ണടച്ച് പിടിച്ചേച്ച് ആ പടം കൊള്ളാവോ ആ പടം നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരാൾ അങ്ങ് ഔട്ടെടുത്ത് കൊടുത്തേച്ച് മറ്റുള്ളവർ പബ്ലിസിറ്റി ചെയ്യുള്ളൂ. ആരേലും കാണുന്നു, കണ്ടു കഴിഞ്ഞിട്ട് മോനോട് ഒന്ന് പറയുന്നു ആ പടം കൊള്ളാം കേട്ടോ. അപ്പോൾ മോനൊന്ന് കാണാൻ തയ്യാറാവുന്നു, മോൻ രണ്ടുപേരോട് പറയുന്നു, അങ്ങനെയല്ലേ പബ്ലിസിറ്റി പോകുന്നത്. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ നിങ്ങളൊക്കെ ഇല്ലേ, പടം ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം പറയില്ല കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയുക, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയുക. കൊള്ളാവുന്ന പടത്തിന് കൊള്ളില്ല എന്ന് നിങ്ങളാക്കരുത്, കൊള്ളില്ലാത്ത പടത്തിന് കൊള്ളാമെന്നും ആക്കരുത്. അവിടെ കാണിക്കുന്ന മാധ്യമ പ്രവർത്തനം അങ്ങനെയായിരിക്കണം, കറക്റ്റായിരിക്കണം പറയുന്നത് ഇല്ലേ? അതിനൊക്കെ വിമർശനം എന്തോരം ഉണ്ടായതാ, പലരും കയറി അതിനെ കൊള്ളില്ല കൊള്ളില്ലാത്തന്നൊക്കെ പറയില്ലേ. നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണം. നല്ലതാണ് ചെയ്തു വെച്ചതെന്ന് നമുക്കൊരു ബോധ്യമുണ്ട്, അത് സമർപ്പിക്കുക. അപ്പം നിങ്ങളെ പോലുള്ളവർ അതിന് വിമർശനം വരുവാണെങ്കിൽ വിമർശിച്ച് കൂടെ ചെയ്തേക്കണം. അതേ ഉള്ളൂ സംഭവം. പേടിയൊന്നുമില്ല, എന്തിനാ പേടിക്കണേ? ആരെ പേടിച്ചു?
star material, satellite value, അതൊക്കെ ഒരു പടത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഏതെന്ന്?
Satellite value, star value.
അയ്യോ, അതൊന്നും പറയാൻ എനിക്ക് അറിയാൻ മേല. സാറ്റലൈറ്റ് വാല്യൂ സ്റ്റാർ വാല്യൂ ഒന്നും വെച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്. നമ്മളെ പോലെ നമ്മളെ വിളിച്ച് ഒരു 5 ദിവസം വിളിച്ച് 10 ദിവസം വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ ചെന്നിട്ട് ആദ്യം തന്നെ അവരോട് സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടോ സ്റ്റാർ വാല്യൂ ഉണ്ടോ ഞാൻ തിരക്കാറില്ല. ഞാൻ ആ ചില്ലറ മേടിക്കും, എൻ്റെ വീട്ടിൽ കൊണ്ട് അരി മേടിക്കും, ആ പരിപാടിയാണ്. അത് എൻ്റെ ആധികാരികത അവിടെ അറിയാം. അത് പ്രൊഡ്യൂസറോട് ചോദിക്കേണ്ടി വരും. സിനിമയെ സംബന്ധിച്ച് നമ്മളോട് ചോദിച്ചു. അവൻ്റെ ചോദ്യമൊക്കെ അടിപൊളി ചോദ്യമാണ്, നീ നല്ല സ്റ്റൈലായിട്ടാണ് ചോദിക്കണത്, പക്ഷേ എനിക്ക് അറിയാൻ പാടില്ലാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ
ഈ സ്റ്റോറിയെ സംബന്ധിച്ച് മലയാള സിനിമയിൽ ഇവർ രണ്ടുപേരുമാണ് ഇതിന് ആപ്റ്റ്. ആ സ്റ്റോറി അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായ സ്റ്റോറിയാണ്. ആ സ്റ്റോറി ഇന്ദ്രൻ സേട്ടനും ജാഫർക്കയും മാത്രമേ, അത് നിങ്ങൾ സിനിമ കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതിൻ്റെ കാസ്റ്റിംഗ് ഇതാണ്. ആ സ്റ്റോറിക്ക് അനുയോജ്യമായൊരു കാസ്റ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവരല്ലാതെ വേറെ ആര് ചെയ്താലും അത് അത്ര എക്കില്ല. അതിൻ്റെ ഇവരുടെ ഷേപ്പും ഇവരുടെ പ്രായവും ഇവരുടെ എല്ലാം അത് ഓക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ കാസ്റ്റ് സെറ്റ് ചെയ്തത്.
അത് ചെറുതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ സേട്ടനും ഞാനും ഒരു വൃക്ഷമാണെങ്കിൽ അതിൻ്റെ ശിഖരങ്ങളാണ് മറ്റുള്ള സപ്പോർട്ടിങ് ശിഖരം വേണമല്ലോ, അല്ലെങ്കിൽ മരം നിലനിൽക്കുള്ളൂ.
ആളുകൾ.
അപ്പം അങ്ങനെയുള്ളൂ. അതിനകത്ത് ഏത് പടം എടുത്താണെങ്കിലും ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും നായകൻ നായിക വില്ലൻ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ശിഖരമല്ലേ. അപ്പോൾ അങ്ങനെ പക്ഷെ എല്ലാം കൂടെ കൂടുമ്പോഴാണ് ചായ എടുത്ത് തന്നെ പിള്ളേർ നന്നായിട്ട് ചായ കൊണ്ടെത്തുന്നല്ലേ ഈ പടത്തിന് ഭംഗി. പ്രൊഡക്ഷൻ പോയി എല്ലാം കൂടെ കൂടിക്കെട്ടി മറിയുന്നതല്ലേ സിനിമ. അതിനകത്ത് എന്തോ എന്തെങ്കിലും വിവേചനമുണ്ടോ? എല്ലാവരും കൂടെ കൂടുമ്പോഴാണ് അത് വലുതാവണം. അങ്ങനെ ചിന്തിച്ചാൽ മതി, നമുക്ക് പോസിറ്റീവ് കൂടെ പോയിക്കൊണ്ട് സഞ്ചരിക്കാനേ.
അതേപോലെ നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ ഇപ്പൊ സൂര്യയുടെ കൂടെയാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സൂര്യ 45-ലാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞാൻ അറിഞ്ഞു.
ആ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ടല്ലേ ഇതിന് വരാതിരുന്നത്. അവിടുന്ന് വരാൻ എന്തായാലും നിവൃത്തി വേണ്ടേ? നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നു, എന്താ വെച്ചാൽ ഈ ഒരു സമയത്തിന് വന്നിട്ട് വന്നിട്ട് 2 ദിവസം പുള്ളിയുടെ പോകും. അവിടെ ഒന്നും അത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റുമോ? ആലോചിച്ച് കഴിഞ്ഞാൽ വല്ല കോമ്പിനേഷനൊക്കെ ആയിരിക്കും. ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റാത്തൊരു ദുഃഖമുണ്ട്. പക്ഷേ സന്തോഷിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു അന്യ സംസ്ഥാന പടം ചെയ്യുന്നു, വലിയൊരാളുടെ കൂടെ സിനിമ ചെയ്യുന്നു. അപ്പം അതിനുള്ള സന്തോഷമുണ്ട്. ഈ ദുഃഖം അവിടെ ഞങ്ങളെ സന്തോഷിച്ചു തീർന്നു.
ജാഫർക്ക് ഇപ്പൊ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ അപ്രോച്ച് ചെയ്യാറുണ്ട്?
ഞാൻ തമിഴ് സിനിമ ചെയ്ത് നീ കണ്ടില്ലേ? ഞാൻ നയൻതാരയുടെ കൂടെ പടം ചെയ്തിട്ട് എനിക്കാണോടാ നീ അപ്രോച്ച് ചെയ്തില്ലേ ചോദിക്കും. ഞാൻ അപ്രോച്ച് ചെയ്ത പടം പറയണോ? ആ വലിയ പടമാടാ ഓക്സിജൻ. അതൊക്കെ കൊറോണ സമയത്ത് നീ ഉണ്ടോ അന്ന്? ആ അപ്പോൾ അതങ്ങനെ. ആ അത് പിന്നെ അത് കൂടാതെ ഇപ്പം ദേ 3-4 അപ്രോച്ച് നടന്നിട്ട് നമുക്ക് ഇവിടെ അപ്രോച്ച് കൂടുതലായതുകൊണ്ട് അതെടുക്കാൻ പറ്റാതെ നമ്മളങ്ങനെ അങ്ങനെ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുക.
സോറി ജാഫർക്ക്, ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ അതാണ് സംഭവം. നീ അറിയാതെ ചോദിച്ചു. ഓക്കെ, ആ ചിരിയിട്ടുള്ളൂ കേട്ടോ, എനിക്കുള്ള കാണണ്ട.
നിസാർക്ക
ഇനി ഇനി എന്നാ ചോദിക്കാനുള്ളത്?
നിസാർക്കയുടെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ.
ആ ഇനി നിസാർക്കാക്ക് മൈക്ക് കൊടുക്ക്. ആ നിസാർക്ക ഡയലോഗ് വേണ്ടെന്ന് പറഞ്ഞു. നീ ചോദിച്ചാൽ ചിലപ്പോൾ ഡയലോഗ് വേണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ ഡയലോഗ് വേണ്ട, ഇപ്പൊ വഴക്ക് പറയും.
ഓക്കെ, നമ്മുടെ
ആ
ചോദിച്ചോ ചോദിച്ചോ.
മമ്മൂക്ക സാറിന്റെ മകനാണ്. ഇപ്പൊ സിനിമയിൽ ഇപ്പൊ പൊതുവെ നടന്മാരെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന പൊളിറ്റിക്സ് പാർട്ടിയെ ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഇപ്പൊ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് സിനിമ ഇറങ്ങുമ്പോൾ.
ആ
ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ മാർക്കോ ആണെങ്കിലും ഉണ്ണി മുകുന്ദൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ചേട്ടൻ ഓൾറെഡി ഇപ്പൊ വാപ്പ ഓൾറെഡി സിനിമയിൽ ഉണ്ടായിരുന്ന ആളാണ്.
ചോദിക്കണ മനസ്സിലായി, നീ നിർത്തിക്കോ, ഞാൻ പറയാം.
ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ വീണ്ടും സിനിമയിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ എങ്ങനെയാണ് നേരിടാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ഇത് വരുമെന്ന് തോന്നുന്നുണ്ടോ
എനിക്കോ
പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക്?
ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് വരാന്? ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ നേരത്തെ, അത് ഈ തല്ലിപ്പൊളി മതവികാരമുണ്ട്. മമ്മൂക്കന്റെ പടം വരുമ്പോ എതിർത്ത് മമ്മൂട്ടി എന്നൊക്കെ പറയുമ്പോ മമ്മൂട്ടിനെ കളിയാക്കിയിട്ടൊക്കെ പറയും. ഉണ്ണിമുകുന്ദനെ പറ്റി പറഞ്ഞൊരു സാധനം ഇപ്പോ ഈ സിനിമ വന്നപ്പോ നല്ല പടം, മാർക്കോ അല്ലേ പേര്, മാർക്കോ നല്ല പടം എന്ന് എല്ലാവരും പറയുമ്പോൾ അതിൽ കമന്റ് എന്ത് വരുന്നുണ്ട്? അതൊരു തല്ലിപ്പൊളി രാഷ്ട്രീയം ഉണ്ട് അതിന്റെ ബൈക്കില്. അത് ചെയ്യാൻ പാടില്ല. ഒരു 100-200 പേര് നല്ല ഭംഗിയിൽ ജോലി ചെയ്യണ ഒരു സംരംഭം ഒരു സിനിമ എന്ന് പറഞ്ഞത്. അപ്പൊ ഒരു 100-200 മേലെ കുടുംബം ജീവിക്കും. ഈ പ്രൊഡ്യൂസർക്ക് 10 രൂപ തിരിച്ചു കിട്ടിയാൽ അയാൾ വീണ്ടും പടം എടുക്കുമ്പോൾ അതിങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകും. ഈ കണ്ട തല്ലിപ്പൊളി കൂറകൾ ഇടുന്ന മെസ്സേജുകളൊക്കെ ഉണ്ടല്ലേ, ഈ കമന്റുകളൊക്കെ, അതൊക്കെ ഒരു വ്യവസായമാണ് നശിക്കുന്നത്. ഉണ്ണിമുകുന്ദനും കുറച്ച് ശ്രദ്ധിക്കണം. ഉണ്ണിമുകുന്ദന് രാഷ്ട്രീയമൊക്കെ പറയുമ്പോൾ ഒരു കലാകാരന് രാഷ്ട്രീയം പാടില്ല. രാഷ്ട്രീയം പറ്റും, ഒരു ഹാർഡ് കോർ രാഷ്ട്രീയം അങ്ങനെ വിളിച്ചു വരലൊന്നും പാടില്ല. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കേണ്ടത്. എനിക്കെന്തായാലും ഇവിടെ മരിച്ച് എന്നെ കുഴിച്ചിട്ടുണ്ട്, ആർക്കും ദേഷ്യം പിടിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഉണ്ണിമുകുന്ദനോട് ഉണ്ണിമുകുന്ദൻ ചില സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുക്കുമ്പോഴാണ് തിരിച്ചിങ്ങനെ അത് വരുന്നത്.
അപ്പൊ ആ സിനിമേനെ നല്ലൊരു സിനിമേനെയും നശിപ്പിക്കാൻ പാടില്ല. മുകുന്ദന്റെ ക്യാരക്ടറല്ലല്ലോ സിനിമ. ഇഷ്ടമുള്ളവർ കാണാൻ പോവാ, അല്ലാത്തവർ കാണണ്ട. നല്ലതാണെങ്കിൽ കാണാം, കഴിയണത് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. ഇപ്പൊ ഈ സിനിമനെ പറ്റി പറയണത് അതന്നെ. ഈ സിനിമ നാട് നെട്ടിച്ച ഒരു വാർത്ത ഈ സിനിമയുടെ ഒരു ഭാഗമായിട്ടുണ്ട്. കഴിഞ്ഞു പോയി. ഇനി നാളെ നടക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യം കണ്ടാലും അന്ന് സംഭവിച്ചതിന് ശേഷം നടക്കുന്ന സാഹചര്യം കണ്ടാലും ഇനിയും അത് സംഭവിക്കും, ഒരുപാട് തവണ സംഭവിക്കും കേരളത്തിൽ. അങ്ങനെ ഒരു സന്ദേശം ഈ സിനിമയിലുണ്ട്, വലിയൊരു സന്ദേശം ഈ സിനിമയിലുണ്ട്. കഴിഞ്ഞു പോയത് ഇനി വരുമെന്ന് ഏകദേശമൊക്കെ ഒരു ഉറപ്പുള്ള സാധനം. കാരണം ആ കേസിലൊക്കെ പെട്ടവരിപ്പോഴും തടിച്ചു വീർത്ത് ജയിലിൽ കിടക്കുക. അപ്പൊ ഇനിയും തടിക്കുക ആളുകൾക്ക് ഇതൊക്കെ ചെയ്യുകയും ചെയ്യുക. അതിനുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു സന്ദേശം സിനിമയിലുണ്ട്. പിന്നെ പറഞ്ഞില്ലേ, മതവികാരം ആണ് സിനിമ.
ഈ സിനിമ.
അതായത് ഈ ഇപ്പം അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മുമ്പ് എല്ലാ ചാനലിലും എല്ലാ കൊല്ലവും എപ്പോൾ വിളിച്ചാലും പറയുന്നൊരു വാചകമാണ്. അതിപ്പം നമ്മൾ മാറ്റിമറിക്കാൻ പറ്റിയല്ല. ഇപ്പം ഈ സിനിമയുടെ കാര്യം പറഞ്ഞില്ല, അദ്ദേഹം ഒരു സിനിമ ചെയ്തു. അത് ചെയ്തതിനകത്ത് എന്താണെന്നുള്ള കാര്യം അവർ കാണുന്നവർ കാണട്ടെ. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ജാതി, മതം, ദേശം, ഭാഷ, രാഷ്ട്രീയം ഇതൊക്കെ കൂട്ടിക്കുഴച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത ആൾക്കാർ കാണിക്കുന്ന ഒരു പരിപാടിയാണ്. വിവരമുള്ളവരങ്ങനെ കാണിക്കും. അതിനകത്ത് എത്ര ആളുകൾ, ഏതൊക്കെ മതത്തിലുള്ളവർ, ഏതൊക്കെ ആൾക്കാർ, ഏത് രാഷ്ട്രീയക്കാരൊക്കെ പത്തിരുന്നൂറ് പേര് കൂടി ചെയ്യുന്ന അതിനകത്ത് അവർക്കില്ലാത്ത രാഷ്ട്രീയമല്ലേ ഈ കാണുന്നവർക്ക്? ഒന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങളൊക്കെ സിനിമ ചെയ്യുമ്പോഴത്തേക്കും പറഞ്ഞ ചായ കൊണ്ടുത്തരുന്ന ഇറക്കൻ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടായിരിക്കും. അയ്യോ അവനല്ല, എനിക്ക് മറ്റേ എന്റെ ചായ വേണം അങ്ങനെ പറയാൻ പറ്റും? അത് പറയാൻ പറ്റിയല്ല. ഒരു രാഷ്ട്രീയക്കാരൻ, അവൻ മറ്റേ രാഷ്ട്രീയക്കാരനാണ്. ഇതെല്ലാം കൂടെ മേടിച്ച് ഇവൻ ഞണ്ണേച്ച് ഇവൻ കുറ്റം പറയുക. അങ്ങനെ ഞണ്ണേച്ച് കുറ്റം പറയരുത്. അവിടെ പല ആൾക്കാർ വേണം, പല തൊഴിലിടം. അത് അവിടുന്ന് ഔട്ടിറങ്ങുമ്പോഴത്തേനും പടം ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ ചീഞ്ഞ വർത്താനം പറയുന്നവർക്ക് വിവരമില്ലാത്ത ഉണ്ണി മുകുന്ദന്റെ പടത്തിനകത്ത് അത് കൊണ്ടുപോയില്ലെങ്കിൽ അത് പരസ്യമായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. നിങ്ങളതൊന്നും വലിച്ചു നീട്ടരുത്. അതിനകത്ത് അന്നേരം അതിനകത്ത് നിങ്ങൾ സത്യസന്ധതയുടെ കൂടെ നിൽക്കണം. അല്ല പടം ഇറങ്ങി കഴിഞ്ഞിട്ട് അയാളുടെ രാഷ്ട്രീയത്തെ വെച്ചിട്ടും അതൊക്കെ ആയിട്ട് വലിച്ചു, അയ്യ ഒന്നും കൊള്ളില്ലാത്ത പരിപാടിയാണ്. അപ്പം നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, അപ്പം നന്മ വരുള്ളൂ. അല്ല ചുമ്മാ ചീഞ്ഞളഞ്ഞ കേസും പറഞ്ഞുകൊണ്ട് ഓക്കെ എന്നാൽ ഇത് പറയാൻ വേണ്ടായിരുന്നു.